Hello dears, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ ഉണക്കമുളക് ചമ്മന്തി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഈ ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ വയറ് നിറയെ ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ആദ്യം തന്നെ നമ്മൾ ഉണക്കമുളക് വറുത്തെടുക്കുകയാണ് കേട്ടോ. അത് വറുത്ത് നീക്കി വെച്ചതിന് ശേഷം നമ്മൾ ആ വെളിച്ചെണ്ണയിൽ തന്നെ സവാള വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. മുളക് വറുത്ത വെളിച്ചെണ്ണ ആയതുകൊണ്ട് തന്നെ ആ ഒരു സവാളയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതിലൊരു രണ്ടോ മൂന്നോ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളുടെ ഈ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. സവാള പെട്ടെന്ന് മൂക്കാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ ഒരു പുളി ടേസ്റ്റിന്, പ്രത്യേകിച്ച് ചമ്മന്തിക്കൊരു പുളി വേണമല്ലോ, അതിനായിട്ട് കുറച്ച് പുളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുഞ്ഞു ജാറെടുത്തതിന് ശേഷം നമ്മൾ വറുത്തെടുത്ത ഉണക്കമുളകാണ് ആദ്യം അടിക്കണത് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അരയാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിലോട്ട് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ടൊരു വാഴലെടുത്തിട്ട് അത് നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിലാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ ചോറ് മുഴുവനും കഴിക്കാനായിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.